അസ്സലാമു അലൈക്കും. അപ്പൊ എന്തൊക്കെ എല്ലാരും വിശേഷം? സുഖല്ലേ? ഞങ്ങളോട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഏഹ് എല്ലാരോടും ചായ പരിപാടിയാണ്. കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ട്. അപ്പൊ ഞമ്മളോടൊന്ന് ഇഡ്ഡലിയാണല്ലേ, ഇഡ്ഡലിയും ചട്ടിനിയാണ്. അപ്പൊ രാവിലത്തെ പരിപാടി തുടങ്ങട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. നമ്മളെ വീഡിയോ എവിടുന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. ഏ ഏ കൊറേ ആൾക്കാർ കാണുന്നുണ്ട്.
ഉം അല്ല, കൊറേ ആൾക്കാർ കാണുന്നുണ്ട്.
അത് കാണുമ്പോ നമുക്ക് സന്തോഷമുണ്ട്.
നമുക്ക് സന്തോഷമുണ്ട്,
ഞങ്ങൾ ചെറിയ ചെറിയ വ്ളോഗാണ് വെച്ചുണ്ടാക്കണത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ വ്ളോഗാണ്. അതൊക്കെ നിങ്ങൾ കണ്ട് കമന്റ് ചെയ്യുമ്പോ കാണുമ്പോ വളരെ സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളെ സപ്പോർട്ടൊക്കെ കാണുമ്പോ.
സന്തോഷമുണ്ട്.
അപ്പൊ എല്ലാരും ഇതേപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, തുടർന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ളൊരു ഇതുണ്ടാവും, ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾ എവിടുന്നൊക്കെയാണ് ഈ വീഡിയോ കാണുന്നത് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾക്ക് എവിടുന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെന്ന് അറിയാലോ ഇതും കൊണ്ടാണ്. അപ്പോ നമുക്ക് പരിപാടിക്ക് പോവാം അല്ലേ? ഇഡ്ഡലി അവിടെ കുറച്ച് ചുട്ട് വെച്ചിക്കണു കേട്ടോ. ലാസ്റ്റത്തെ പാരലാണത്. ഇതെന്താ കൊറേ ചിന്തി പോയില്ലേ?
ഉം മാവ് കൊറേ പോയി,
മാവ് കൊറേ പോയി. ആദ്യമൊക്കെ ഞങ്ങൾക്ക് മാവ് പൊന്തലെന്നല്ല, പൊന്ത് പൊന്ത് നേരം വെളുക്കുമ്പോൾ അന്തിക്ക് നീച്ചൊക്കെ നോക്കൂട്ടോ പൊന്തൂന്ന്. പക്ഷെ പൊന്തലില്ല. ഇവിടുന്നല്ല, നമ്മള് വാടപരീന്നൊക്കെ ഇവിടുന്ന് വന്നേക്കിനും അങ്ങനെ ആവൂല ഇനിയല്ലോ.
കൊറേ ആയി ഇങ്ങനെ ആയി.
ഇപ്പൊ ഉഷാറായിങ്ങാണ്ട് ഇപ്പൊ പൊന്തി ചിന്തുകയാണ്. അപ്പൊ ഞമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ലോണം പൊന്തിയാലുള്ളൂ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുള്ളല്ലോ. അപ്പൊ നല്ല ഇഡ്ഡലി ഉണ്ടാക്കിക്കണ്. പിന്നെ തേങ്ങ ചട്ടിനിയാണ് ഉണ്ടാക്കാൻ കരുതണത്. അപ്പൊ ചട്ടിനി ഉണ്ടാക്കണം ഇനി. ഇമ്മ അപ്പൊ ഈ തേങ്ങ മുറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പാരല്ലല്ലമ്മ. ഏ പാര ഇത്രയും കാലായിട്ട് ഈ പെരയിലില്ല.
ഇല്ല,
എന്താ നിങ്ങള് പാര വാങ്ങാത്തെ?
തെങ്ങില്ല, തേങ്ങ ഇല്ല, പിന്നെന്തിനാ പാര?
എന്നാലും പിന്നെ ഒന്ന് തേങ്ങയും വേണ്ടേ?
തേങ്ങ പീടീന്ന്.
അപ്പൊ കയ്യിൽ നല്ലൊരു ആയുധമുണ്ട്, വെട്ടത്തുണ്ട്. ഞാൻ അത് കാട്ടി തരാതൊക്കെയാണ്.
ഇത് നമ്മളെ തറവാട്ടത്തെ തേങ്ങയാണ്. തറവാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ചാണ്. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോഴുള്ള നമുക്ക് ചൈതത്തിന് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ പീടീന്ന് വാങ്ങല്ലേ.
ആ
അപ്പൊ ഇത്
എന്നാലും അല്ല, ഇങ്ങക്ക് പൊളിച്ചാലും എളുപ്പം മറ്റേ കത്തിയും കൊണ്ടാണ്, വെട്ടത്തിയും കൊണ്ടാണ്.
ആ അതുകൊണ്ടാണ്.
അതുകൊണ്ടല്ലേ അത് നിങ്ങൾ പൊളിച്ച് നോക്കിയിട്ടാണ്. ഇത്രയും കാലം ഒരു പാരല്ലാത്തൊരു പെരണ്ടെങ്കി ഒന്ന് പറയോണ്ടിട്ടോ. ഏ
പിന്നെ കൊറേ ആളിട്ടുണ്ടാവൂല, കാരണം എല്ലാരും തേങ്ങ പൈസ കൊടുത്ത് വാങ്ങിക്കാറ്.
എന്നാലും എന്നേലൊക്കെ തേങ്ങ കിട്ടുവല്ലോ.
കിട്ടുമ്പോ പൊളിച്ചാലെന്താ ആയുധം കത്തി.
ഉം ആയുധം ആയുധം തീ കാട്ടണ്ട. അപ്പൊ തേങ്ങ നല്ലതാല്ലേ, വിചാരിച്ച മതിയൊന്നല്ല. ചെറിയ രണ്ട് തേങ്ങയാണ്, പക്ഷെ കൊഴപ്പല്ല അല്ലേ?
നല്ല തേങ്ങ, നമ്മളെ തറവാട്ടത്തെ തേങ്ങയാണിത്.
ഉം
ഉമ്മ അഞ്ചാറേ തേങ്ങ അവിടെ ഇട്ടപ്പോ കൊടുത്തയച്ചതാണ്. അതിൽ ലാസ്റ്റ് ഒന്നുണ്ടായിരുന്നു, അതാണ്.
ആ ഉണങ്ങി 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 ചെറുതായി അത് അല്ലേ?
ഉം.
അങ്ങനെ നമ്മള് തേങ്ങയൊക്കെ ചിരണ്ടി ചട്ടിനിക്കില്ല.
പിന്നെ കളിക്കുന്നു.
ലേസം ചെറുള്ളി ഇട്ടിക്കണം കേട്ടോ. ഇതരക്കട്ടെ തേങ്ങ. നമ്മളെ ഈ ചട്ടിനി എന്ന് പറഞ്ഞാല് എന്താമ്മാ ആദ്യം
വെളിച്ചെണ്ണ ഒഴിച്ച,
എല്ലാരും വെളിച്ചെണ്ണ ഒഴിച്ചല്.
എണ്ണ ഒഴിച്ച,
ഒരു കടുക് ഇടല്ലേ. കടുക് ഇട്ടു, കരിവേപ്പിന്റെ ഇട്ടു, ഇടി മുളക് പൊടിയോ,
തേങ്ങ പാരുക.
അരച്ച തേങ്ങയും കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മള് മിക്സ് ആക്കി. ഇതിൽ ഈ അര എന്താ അരപ്പിൽ നമ്മള് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ലല്ലേ അമ്മ? ഇനി നമ്മളതിക്ക് മുളക് പൊടി ഇടും. മറ്റേ ചട്ടിനി തിന്ന് തിന്ന് മതിയായിട്ട് നമ്മൾ പിന്നെ ഇതൊന്ന് പരീക്ഷിച്ചല്ലേ. ഇതിനങ്ങനെ മടുപ്പ് വരുന്നില്ല.
ഇതാ ഇതിക്ക് ടേസ്റ്റ്.
ആ
ഇതിലേക്കേ ചുമന്ന ചട്ടിനി
ഇതൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി ഉണ്ടാക്കാത്തോല്. കുറച്ച് മുളക് പൊടി ഇടുക. ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് ഓഫാക്കാം. നമ്മളാ ചട്ടിനി അങ്ങനെ റെഡി ആയില്ലേ?
ഇട്ടിട്ടില്ല.
ഉപ്പിട്ടിട്ടില്ല അല്ലേ? അപ്പൊ ഇതിന് നമ്മൾ അടുപ്പത്തത്തെ വെള്ളം തിളച്ചു, അത് നമ്മൾ ചായക്ക് മുക്കുക. അധികം പെരയിലും ഇങ്ങനെ തന്നെ കേട്ടോ സംഭവം. ഇതേപോലെ നമ്മൾ ചോറ് തീമിടുമ്പോ തിളക്കണ വെള്ളം ചായക്ക് എടുക്കും ഒരുവിധ ആൾക്കാരൊക്കെ. പിന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാല് ഗ്യാസുമ്മ ഉണ്ടാക്കണേണ്. പക്ഷെ ഇത് കുഴപ്പമൊന്നുമില്ല, നമ്മള് തീ ഇങ്ങനെ കെടാതെ വെക്കുന്നല്ലല്ലോ, വെട്ടി തള പെട്ടെന്ന് വെട്ടി തിളക്കണ വെള്ളല്ലേ, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഗ്യാസുമ്മത്തിയും അടുപ്പത്തത്തെയും ചായന്റെ ചായക്കുള്ള വ്യത്യാസം
ചായാന്ന് പറഞ്ഞാ നല്ല തീയൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. പണ്ടൊക്കെ നമ്മൾ അടുപ്പത്ത് തന്നെയല്ലേ ഉണ്ടാക്കീന്.
ഉം അല്ലെങ്കിൽ ഒരു പോയച്ചായോണ്ട് വരൂലേ. ഈ ആണുങ്ങൾക്കാണ് മിക്കവാറും അത് പറ്റാത്തത്. നമ്മളെപ്പാക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ എന്താ അങ്ങനെ ചൊയയും കാര്യമൊന്നുമില്ല, അതുകൊണ്ട് എല്ലാരും കുടിക്കും. അപ്പം ആ ചായയും കടിയൊക്കെ ആയി. ഇനി എന്താ ചോറിന് എന്താ കൂട്ടാൻ എന്തൊക്കെയെന്ന്
ചോറിന് എന്താ കൂട്ടാൻ? ഇന്നലത്തെ മീനില് കുറച്ച് മീൻ പൊരിച്ചാല്, പിന്നെ ഇനി കറിക്ക് എന്തേലും നോക്കണം.
കൊറച്ചെടുത്ത് വെച്ചേക്കണല്ലേ. ഉം
പിന്നെ പയറുണ്ട്, അത് ഉപ്പേരി വെക്കണം കരുതുന്നുണ്ട്.
ഏത് നാളെ കിറ്റില് വാങ്ങിയ പയറോ? അതാകെ കേടുന്ന പയറല്ലേ.
പയറുണ്ട്, പച്ചപ്പയറ് കുറച്ചുണ്ട്.
ഉം
ബീൻസല്ലേ, ഒന്നും പറ്റില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്തിനാ നിങ്ങള് ഗ്യാസും കുറ്റിയൊക്കെ അടിച്ചു വരുന്നേ? എന്താ ഗ്യാസ്?
കേട്ടോ.
ഉം ഗ്യാസ് വണ്ടിന്റെ ഇല്ല മാറാലുണ്ടാവുമേ.
ഇങ്ങനെ എന്തേ നമ്മൾ കൊടുക്കുമ്പോ ഒരു ഇത് കൊടുക്കണ്ട, അതുവരെ ഇവിടെ കാര്യം വെക്കല്ലേ.
എല്ലാരും കുറ്റി വാങ്ങുമ്പോ പുതിയ കുറ്റി നോക്ക് വാങ്ങും. നിങ്ങളോ
കിട്ടണ വാങ്ങും.
പുതിയത് വേണമെന്നൊന്നുമില്ല. ഏയിലെ കൊണ്ടുപോണ പുറത്ത് കൂടിയോ? വെക്കുവാ.
നോക്കണ്ടായിട്ടെന്താ കാര്യം?
എന്തായിട്ടെന്താ കാര്യം? ഞാൻ പുടിച്ചതില്ല നിങ്ങക്ക് താമ. ഇപ്പൊ നീച്ച് കടന്നതാട്ടോ. ഇപ്പ ഉണ്ട് ഉപ്പാക്ക് തടിക്ക് കുറച്ച് സുഖല്ല അല്ലേമ്മാ? ഇന്നലെ വീണു, മിഞ്ഞാന്ന് വീണു. അതിന്റെ ഒരു ഇതിലാണ്. ഇന്ന് വരും ഉറപ്പുണ്ടോ നിങ്ങക്ക്?
എന്താ അറിയില്ലേ, വ്യാഴാഴ്ച ഇതിലെ വരണ്ട്. നാളെ എന്തായാലും വരും.
അല്ലപ്പ നീച്ച് നിസ്കരിച്ച് കടന്നതേനി. ചായ കുടിച്ചിട്ടുണ്ടപ്പാ? ഈ തലയിൽ എപ്പോഴും ഈ മുണ്ട് ഇങ്ങനെ ഇടണ എന്താ അറിയോ? വീയുമ്പോ ഒരു സേഫ്റ്റിക്ക് വേണ്ടിട്ടാണ് കേട്ടോ.
എന്തൊക്കെ ഇന്നത്തെ കൂട്ടാന്?
ഇന്നത്തെ കൂട്ടാന് ബീൻസ് ഉപ്പേരി,
ഉം
മത്തന്
കറി, തേങ്ങ അരക്കാത്ത മത്തൻ കറി, കടുകിട്ട് തൂമിച്ച.
കറി, ഉം കറി. ഉം ഇതെന്താ പറയുക, നല്ലോണം കുത്തി ഉറക്കൂട്ടോ, അല്ലാതെ ഇവിടെ ഇങ്ങനെ തിന്നൂല, ആരും തിന്നൂല. നല്ലോണം ഉറക്കത്.
നീ കുക്കറിന്റെ നിറം എന്താ അങ്ങനെ ചോദിക്കും എല്ലാരും. അത് നമ്മള് പുട്ട് ഉണ്ടാക്കതിലാല്ലേ?
ഉം ഉം ചിരട്ടപ്പുട്ടാണ്.
അപ്പൊ ഇങ്ങനെ ആഹ്
അപ്പൊ അതിൽ വെള്ളം ഇങ്ങനെ വെച്ചിട്ടാണ് അതിന്റെ പാടാട്ടത്. പിന്നെ കറിയൊക്കെ അതിലാ വെക്കല്. കറി വെക്കാനായിട്ട് ഇതാ ഈ കുക്കറാണ്.
ഉം
വേറെ കഞ്ഞി വെക്കാനും അങ്ങനത്തെ വേറെ കുക്കറുണ്ട്, ഇത് അതിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതിനൊരു കളർ മാറ്റം ഉണ്ടാവും.
പിന്നെ മീന് നമ്മൾ ഇന്നലത്തെ അയില ലേസണ്ട് ല്ലേ?
മീനെ പൊരിച്ചണം.
അപ്പൊ ഇന്നത്തെ കൂട്ടാനൊക്കെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തൊക്കെയാ? ഗ്യാസ് നിറച്ചൂലേ? അതിന്റെ ഇടക്ക് ഗ്യാസ് വണ്ടി വന്നു, ഗ്യാസ് നിറച്ചു.
അതൊന്ന് വന്നു, ഒന്ന് വരലില്ല. ഇന്റെ ഒന്ന് വന്നേതാണ്.
അങ്ങനെ തുടക്കും ഞങ്ങൾ. തേങ്ങ അരച്ച ഇവിടെ ആർക്കും പറ്റൂല. കാരണം എന്താ പറയുക, കഷ്ണങ്ങൾ ആർക്കും പറ്റൂല. ഇത് മധുരം അത് വല്ലാതെ കൂട്ടൂല, അത് അങ്ങനെ ബാക്കിണ്ടാവും.
ഉം മത്തൻ കറി എന്ന് വെച്ചാലും ബാക്കിക്കാരം.
ബാക്കിയാണ്. പിന്നെ അവിടെ തേങ്ങ അരച്ചാ പറ്റൂല ഒരു നേരം, രണ്ടാമത്തെ നേരത്തിന് പറ്റൂല, ആർക്കും പറ്റൂല. അങ്ങനെയാണ്. ഉപ്പേരി
ഇന്നൊക്കെ റെഡി ആയി കഴിഞ്ഞുല്ലേ? ഇനി തുടക്കാണ്ട്.
തുടച്ചിട്ടില്ല. അതന്നെ ഇപ്പൊ എന്താ ഒരു പണിയുണ്ട് പണിയുണ്ട്.
ഉം.
ഞാൻ കടുക് കടുക് വറുക്കണം അല്ലേ?
ഉം.
കുറച്ച് കഴിഞ്ഞ് കടുക് വറുക്കാം.
ഇന്ന് കുന്മാനെത്തിക്കണു അല്ലേ? പെരയില് ഉമ്മല്ല.
ഉമ്മ
ഉമ്മ എങ്ങട്ടാ പോയത്?
ഉമ്മ മമ്പാട്.
മമ്പാട് പോയതാ. നാത്തൂന്റെ പെര അവിടെയാണ്, അപ്പൊ അങ്ങോട്ട് പോയതാ അല്ലേ? എങ്ങനെയുണ്ട് ചോറ്?
ചോറ് അടിപൊളിയാ.
ഒക്കെ അടിപൊളിയാ. അത് തിന്നോളി. ഇമ്മാക്ക് ഇവിടെ നല്ല പണിയുണ്ട് കേട്ടോ. എന്തമ്മ പണി?
റിപ്പയർ
ആ റിപ്പയറിങ് പണി. എന്താ ഇത് സംഭവം വെച്ചാല് നമ്മൾ ടി വിക്കും വാഷിംഗ് മെഷീനും ഒരേ വയറാണ്. ടി വി അത്യാവശ്യം ലോങ് ഇല്ലോണ്ട് അതിന്റെ പ്ലഗില്ലേ കുത്തണോടെ കുറച്ച് ലോങ്ങാണ്. അപ്പൊ ഈ വയറ് അവിടെ വേണം. അപ്പൊ മെഷീനും അതേപോലെ തന്നെ അതിനും ഇതേപോലെ ലോങ് വേണം. അപ്പൊ ഒന്നില്ല കേടന്നു. ഇപ്പൊ ഇതന്നെ ഉപയോഗിച്ചിട്ട് ഇതിന് കത്തിക്കണ എന്താന്ന് അറിയില്ല, സംഭവം വർക്ക് ചെയ്യണില്ല.
അപ്പൊ നോക്കി നോക്കി
അപ്പൊ ഉമ്മ പരിപാടിയിലാണ്. ഞാനായിട്ട് ഇങ്ങനെ കുത്തിരിക്കും. അല്ലാത്ത കാട്ടണ്. മൂന്ന് വയറുണ്ട്, പച്ചയും ചുവപ്പും കറുപ്പും.
ഇത് രണ്ടോ കൊടുക്കുള്ളൂ, ഇത് പറ്റൂല.
ഇതെങ്ങോട്ട് പോകും? അതൊന്നിനും പറ്റൂല,
നോട്ടെ,
ഒന്നിനും പറ്റൂല. എന്ത്
മറ്റേ അതേതാ കളറ്?
കറുപ്പ്
കറുപ്പ്.
കറുപ്പോ? കറുപ്പ് വേണം.
ചുവപ്പും പച്ചയല്ലേ?
ചുവപ്പും കറുപ്പും ചുവപ്പും കുട്ടി പച്ച ഒഴിവാക്കി. ഏ ആണോ?
അല്ല, അതിന്റെ ഉള്ളില് കറുപ്പും ചുവപ്പാണ്. അല്ല, ഈ പച്ചി ചുവപ്പും കറുപ്പ് ഒഴിവാക്കി.
അത് കണ്ടങ്ങളെ ഉള്ളില് ഏ അങ്ങനെ കാണു.
ആ അത് ഞാൻ കഴിച്ചു.
എന്നാ ഏതാ കൊടുത്താ കൊടുക്കാം.
ഇത് രണ്ടുണ്ട്. ഇതവിടെ വേറിട്ടുകാണ്ട് ഇങ്ങനെ വെറുതെ വെച്ചിക്കാണ്.
ആ പെട്ടി കഴിച്ചപ്പോ അതിലൊന്നും കുഴപ്പമില്ലല്ലേ മാ? അപ്പൊ അതിന്റെ കുറ്റികളേക്കാരം പറഞ്ഞു കുറ്റിയൊക്കെ മുറിച്ചിക്കണം.
കരുത്ത് എന്തോ
ഉം
ഇതിനൊന്നും കമ്പില്ലേനെ. ഇപ്പത്തെ വയറൊക്കെ അങ്ങനെ തന്നെ.
ഉം ഒക്കെ ലോക്കലാണ്. എളുപ്പ എളുപ്പം
ഇത് എത്ര രൂപയ്ക്കാ വാങ്ങിയത്?
മുന്നൂറ്റി ചില്ലാനം.
ഇതൊക്കെ എളുപ്പം നാസാകണ സംഭവങ്ങളാ.
സിനു കൊടുന്ന രണ്ടെണ്ണം ഇപ്പൊ കൊടുന്നാ പിന്നെ തിന്നീന്.
ഉം
ഇപ്പൊ കൊറേ നിന്നു.
വെളുപ്പത്ത് നല്ല സാധനം അല്ലേ?
ഉം ഗൾഫത്തെയും കേടന്നു.
സിനു രണ്ടെണ്ണം കൊണ്ടീനി, പിന്നെ ഇപ്പൊ കൊണ്ടുവന്നാക്കണ്. അതാണ് കൊറേ കാലം ഉപയോഗിച്ച് അവൻ പോയി.
റെഡി റെഡി ആവോ നോക്കട്ടെ.
തരിയില്ലേ ഒന്ന്?
എന്താ സംഭവം?
വിലക്ക
ഇതിലൊന്നാ എന്താ ചെമ്പല്ലത്?
ഉം പച്ചില് തീരെയില്ല എന്നൊക്കെ.
ആ ഇതിലൊന്നും സാധനല്ലേ, സാധനം ഉണ്ടെങ്കിലല്ലേ കറണ്ടിലെ പോവുള്ളൂ.
ഉണ്ട്.
നമ്മളാ ഇത് മുറിച്ചുമ്പോ തന്നെ അതിന്റെ ഒപ്പം ആ ചെമ്പ് കമ്പി മുറിഞ്ഞു പോവുകയാണ്, അത്രക്ക് ഇതുള്ളൂ.
പിന്നെ ഒട്ടില്ലേ
കറുപ്പ്
കറുപ്പ വേണ്ടിയേ?
കൊടുത്തല മറ്റേ പച്ച ഒഴിവാക്കി.
അതല്ല സാ, കറുപ്പ് അതിന്റെ ഉള്ളിൽ കറുപ്പാ മുട്ടെടുക്കണതേ.
അവിടെ ഒഴിവാക്കണം, അവിടെ കുത്തണം. ചുവപ്പ് ചുവപ്പിലെ കറുപ്പ് കുത്തണം.
അത് ഏതാ പുട്ടെടുക്കണത്? ആ പുട്ട് പുട്ട് ചോദിച്ചേട്ടാ ഇവിടെ.
കറുപ്പാണ് അവിടെ മുട്ടെടുക്കണത്.
ആ എന്നാ ഇവിടെ കറുപ്പ് പുട്ടെടുക്കുക, എന്നാലേ റെഡി ആവുള്ളൂ.
ആ അതാണ്.
ഏതപ്പാ ഏതപ്പാ പോയത് വയറ്? കറുപ്പാ ചോപ്പാ പച്ചേ?
ഏതാ പോയതറിയില്ല.
അറിയില്ലേ?
എന്താണ്
എവിടെ ഇത് സംഭവം പോയത് ആർക്കും അറിയില്ല. വയറ് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ നാരെ വാങ്ങിയതാ, പുതിയതാണ്.
അങ്ങനെ വാങ്ങിയിട്ടുള്ളൂ ഇതേ സാധനമാണ്. പിന്നെന്താ അറിയോ, കണ്ടൊക്കത് തീരെ ഉള്ളത് സംഭവം.
അതാ. ഉം
ഇതെവിടെ വയറും കടയിൽ എങ്ങനെയാ
പൂമോള് വാങ്ങിയതാണേ.
പെടുന്നില്ലേ?
ഉം ഇടക്കറിന് എന്താ കാട്ടുക.
ഏതായാലും ഓല് ഇത്ര മെനക്കെട്ട് ആ വയറും ചെമ്പൊക്കെ ഉള്ളു കൂടെ.
കറുപ്പിന് പിന്നെ കുറച്ച് ഉണ്ട്.
എന്നാ പിന്നെ ഓൽക്ക് കുറച്ചും കൂടി ചെമ്പ് കമ്പിയാള് അയിക്കാക്കിക്കൂടെ? മനുഷ്യന്മാരിങ്ങനെ പറ്റിച്ചണല്ലേ. അടുത്ത പണിക്കാരൻ തുടങ്ങുന്നുണ്ട്.
അതിന് കമ്പി അത് നല്ലോണം വന്നിട്ടില്ലടാ.
നോക്കട്ടെ.
കമ്പിയാണ്.
ഏതാ ഒഴിവാക്കിയത്? കറുപ്പ് ഒഴിവാക്കി പച്ച ആക്കല്ലേ?
ആ പച്ചയില് തീരില്ലേ? ആ
പച്ച എർത്താണ്, പച്ച വേണ്ട.
അതെ, കറുപ്പാടിയേ.
ഏ ആ കറുപ്പും ചുവപ്പാണ്.
എന്നാ കറുപ്പ് അതിന് മുട്ട്.
കറുപ്പ് ഇട്ടെടുക്ക. മറ്റേ രണ്ട് വേറെ വേറെ ഉണ്ട്, അതില് കുടുങ്ങിക്കണോ?
ആ അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു വേറെ ഇങ്ങനെ വെറുതെ
ഞാൻ തൽക്കാലം ഈ ചുവപ്പും കറുപ്പും കൊടുക്കുന്നുണ്ട്, ഒന്നും ആവുന്നില്ല.
അത് ഓണില
വല്ല ബോംബും പൊട്ടുവോ?
ബോംബ് പൊട്ടും.
ഇപ്പൊ അത് ഓണിലോ ഓഫിലാണോ?
അടിച്ചു പോകുവോ? ഉം വയറൊക്കെ നിങ്ങൾ ശരിയാക്കണ്ടല്ലോ. മാ അവിടെ കത്തുണ്ടോക്കിയോളി.
ആയില്ല ആയില്ല. നോക്കി
കത്തി
റെഡിയാ? സ്വിച്ച് ഓൺ ആക്കി നോക്കി. പച്ച എടുക്കട്ടെ.
പച്ചയും ചോപ്പും അല്ലേ ഇനി?
ഉം. ഓ പച്ച തീരെ കഴിഞ്ഞില്ല.
ഉം പല്ല്.
കത്തിയിട്ട് ഇങ്ങനെ ആക്കിയത്. എന്നാ വല്ലതും നടക്കുവോ? നേരം കൊറേക്കണ്. ഏ
നേരെ എവിടെ? ആകെ അഞ്ച് മിനിറ്റ്.
അഞ്ചിന്റെ അപ്പുറത്തൊരു അഞ്ചും പാടിട്ട് എത്രയായി?
അത് ശരിയായോ?
എവിടെ ഉമ്മാക്കണ അടുത്ത വയറും കൊണ്ട് വരുന്നേ.
അതിപ്പോ ഇതിനാ കൊടുത്തത്.
ആ വയറും ഇതിപ്പൊ നേരാക്കിട്ട് വേണം അടുത്ത വയറ് നേരാക്കാൻ പറഞ്ഞൊരു വലിയൊരു വയറും കൊണ്ടാ വന്നിക്കണേ.
ഇത് പിന്നെ പോരുത്, കുത്തുമ്പോൾ അടിച്ചു
ഉം. ആദ്യം ഒന്ന് കഴിച്ചോട്ടെ അമ്മ, ഇതിന്റെ പണി നോക്കട്ടെ.
ഇത് ഏത് നടക്കൂല. ടി വി ഒന്ന് കണ്ടെത്തിയാ മതി.
ടി വിക്കും മെഷീനും ഇപ്പൊ വയറില്ലാതായി.
അങ്ങനെ.
നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യാണ്. അതാ കത്തി ടി വി കത്തി. അതെന്തറിയോ സംഭവം? കത്തിമാ
റെഡിയാണ്. എവിടെ എങ്ങനെ വെക്കണ്ടേ?
അതിന്റെ ഉള്ളില് വേറെ കൊറേ വയറാള് വന്നിക്കണില്ലേ അത്?
അല്ല, എങ്ങനെ വെക്കണ്ടേ?
ഏ ഞാൻ അടുത്ത വയറ്, നെക്സ്റ്റ് വയറ് പരിപാടി ആ നന്നാക്കലോട് കൂടി കഴിഞ്ഞിരിക്കണ്.
എവിടെ വെക്കണ്ടേ? വയർ ബോക്സ് നന്നാക്കല്.
അപ്പൊ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഹേമാ.